മലയാള സിനിമയെ ദുഃഖകരമായ കണ്ണീർ വാർത്തകൾ വിടാതെ പിന്തുടരുകയാണ്. പ്രിയതാരം ശ്രീനിവാസന്റെ വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിൽ നിന്ന് നമ്മൾ ഇനിയും മുക്തരായിട്ടില്ല. അതിനിടയിലാണ് മറ്റൊരു സങ്കട വാർത്ത കൂടി എത്തിയിരിക്കുന്നത്. 90കളിൽ മലയാളികളെ കുടുകുടെ ചിരിപ്പിച്ച ഒട്ടനവധി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച സംവിധായകൻ അന്തരിച്ചു. 65-ാം വയസ്സിലായിരുന്നു നിസാർ എന്ന അതുല്യ സംവിധായകന്റെ അന്ത്യം. ചിരിയുടെ മാലപ്പടക്കങ്ങൾ തീർത്ത നിസാർ സിനിമകൾ ഇന്നും മലയാളികളുടെ പ്രിയപ്പെട്ടവയാണ്. Three men army, Sudinam, Jagathy Jagadish in town തുടങ്ങി അക്കാലത്തെ തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കിയ നിരവധി ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ സാരഥ്യത്തിൽ പിറന്നവയാണ്. അപരന്മാർ നഗരത്തിൽ, അച്ഛൻ രാജാവ് അപ്പൻ ജേതാവ്, പടനായകൻ തുടങ്ങി അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രങ്ങളുടെ പട്ടിക നീളുകയാണ്. ജയറാം, ജഗതി ശ്രീകുമാർ, ജഗദീഷ് തുടങ്ങിയ പ്രതിഭകളെ വെച്ച് അദ്ദേഹം തീർത്ത ഹാസ്യരംഗങ്ങൾ ഇന്നും ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുന്നു. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹത്തിന്റെ വേർപാട് സംഭവിച്ചത്. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ ഉൾപ്പെടെ സിനിമാ രംഗത്തെ നിരവധി പ്രമുഖർ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. വെറുമൊരു സംവിധായകൻ എന്നതിലുപരി സിനിമയുടെ സമസ്ത മേഖലകളെയും സ്നേഹിച്ച ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. തികഞ്ഞ കലാകാരൻ. മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിലെ ചിരിയുടെ അടയാളമായിരുന്ന നിസാറിന്റെ വിയോഗം വലിയ ഒരു ശൂന്യതയാണ് മലയാള സിനിമയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. കൂടുതൽ സിനിമാ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.